ഇരുപത്തൊൻപത് വയസ്സുള്ള യുവതിയുടെ മൃതദേഹം നാൽപ്പത് കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ അടച്ചുവെച്ച നിലയിൽ. ബംഗളൂരുവിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. വലിയകാവിൽ വിനായക നഗറിലെ വീട്ടിലാണ് മാളിലെ ജീവനക്കാരിയായ മഹാലക്ഷ്മി നീലമംഗല എന്ന യുവതിയെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിനുള്ളിൽ വെച്ച നിലയിൽ കണ്ടെത്തിയത്. മഹാലക്ഷ്മിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായപ്പോഴാണ് സഹോദരിയും അമ്മയും വീട്ടിലെത്തുന്നതും സ്പെയർ കീ ഉപയോഗിച്ച് പൂട്ടിക്കിടന്ന വീട് തുറക്കുന്നതും. വീട്ടിൽ നിന്ന് ദുർഗന്ധമുണ്ടെന്ന് നാട്ടുകാരും ഇവരെ അറിയിച്ചിരുന്നു. തുടർന്നുള്ള പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന സംഭവം പുറംലോകമറിഞ്ഞത്. നേപ്പാൾ സ്വദേശിനിയാണ് മഹാലക്ഷ്മി. അഞ്ചു വർഷം മുമ്പ് നെലമംഗലയിൽ മൊബൈൽ ആക്സസറീസ് കടയിൽ ജോലിക്കാരനായ ഹേമന്ദാസിനെ വിവാഹം കഴിച്ചു. ഇവർക്ക് നാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. കഴിഞ്ഞ വർഷം ഇരുവരും അകന്നിരുന്നു. എന്നാൽ രണ്ടാഴ്ച കൂടുമ്പോൾ നാല് വയസ്സുള്ള മകളെ കാണിക്കാനായി ഹേമന്ദാസ് മഹാലക്ഷ്മിയുടെ വീട്ടിലെത്തുമായിരുന്നു. യുവതി കഴിഞ്ഞ അഞ്ചു മാസങ്ങളായി വിനായക നഗറിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഭർത്താവിനോട് പിണങ്ങിയാണ് മഹാലക്ഷ്മി ബംഗളൂരുവിൽ ജോലിക്കെത്തിയതെന്നും പറയപ്പെടുന്നു. പോലീസ് വിശദമായ അന്വേഷണം തുടരുന്നു. News desk, Malayalam television.
Claris ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് honeymoon package. Claris Designer Jewellery, phone nine four triple zero two three nine one six.